നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം.
കാവിലുംപാറ ബ്ലോക്ക് ഭാരതീയ ദളിത് കോൺഗ്രസ് കൺവെൻഷൻ അടുക്കത്ത് വെനീസിയ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. K P C C secretary advocate I Moosa ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം മാത്രമാണ് ഈ ജനവിഭാഗത്തെ ചേർത്ത് പിടിച്ച് മുമ്പോട്ട് പോയത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇന്ത്യയിൽ ആദ്യമായി ഒരു ഹരിജൻ, ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ടയാൾ ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാക്കിയത് കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ആന്ധ്രയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടത്തിൽ. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി രാഷ്ട്രപതി സ്ഥാനത്തേക്ക് ഒരു ദളിത് വിഭാഗത്തിൽ നിന്ന് ഒരു മനുഷ്യനെ കൊണ്ടുവന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് സ്ഥാനത്ത് ഒരു ദളിതനെ കൊണ്ടുവന്നത് ഇന്ത്യയിലെ ഏക രാഷ്ട്രീയ പ്രസ്ഥാനം കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം. കോൺഗ്രസ് എക്കാലവും ഈ ജനവിഭാഗത്തെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഇന്ത്യയിൽ മുമ്പോട്ട് പോയത് എന്ന് ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രം പരിശോധിക്കുന്ന ആളുകൾക്കൊക്കെ അറിയാവുന്ന വസ്തുതയാണ്. പക്ഷേ സ്വാതന്ത്ര്യം കിട്ടി പത്തെൺപത്തിയേഴ് വർഷമായി നമ്മുടെ രാജ്യം മുമ്പോട്ട് പോകുന്നു. നമുക്ക് സ്വപ്നം കാണാൻ കഴിയുന്ന രീതിയിൽ അതിലപ്പുറം നമ്മുടെ രാജ്യം വളർന്ന് പന്തലിച്ചു. ലോകത്തിന്റെ മുമ്പിൽ അഭിമാനകരമായ നേട്ടങ്ങളുമായി നമ്മുടെ രാജ്യം മുമ്പോട്ട് പോയി. പക്ഷേ ദൗർഭാഗ്യകരെന്ന് പറയട്ടെ, ഇന്നും ഇന്ത്യയിലെ പിന്നോക്ക വിഭാഗങ്ങൾ, ദളിത് വിഭാഗങ്ങൾ, അവരിന്നും വല്ലാത്ത ദുരന്ത അവസ്ഥയിലാണ് ജീവിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.
എം ഷിജിൻലാൽ അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം കൺവീനർ കോരങ്കോട്ട് മൊയ്തു പതാകയേറ്റി.
നാടുവാഴ്ചയുടെ കാലത്ത് തമ്പുരാൻ പറഞ്ഞു, കൈതോലരിയണ്ട, കെട്ടാക്കണ്ട എന്ന് പറഞ്ഞപ്പോൾ അന്ന് പറഞ്ഞത്, അന്ന് വളരെ ശക്തമായി പറഞ്ഞ് തമ്പുരാനോട് പറഞ്ഞ്, പുതുവരായി പിറന്നങ്കോഴി തീയും ചൂടുവെയിലറിയാറില്ല. ആ കാലത്ത് തന്നെ വളരെ ശക്തമായി എതിർത്ത് മുന്നോട്ട് പോകുന്ന നമ്മുടെ ഈ സമൂഹത്തെ നമ്മൾ വളരെ നല്ല നിലയിൽ കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് നമ്മുടെ അത്യാവശ്യമാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്നായി ഒറ്റക്കെട്ടായി സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഭാരത്, ജയ് കോൺഗ്രസ്.
കെ പി സി സി നിർവാഹക സമിതി അംഗം കെ ടി ജെയിംസ് മുഖ്യപ്രഭാഷണം നടത്തി.
ഈ രാജ്യത്തെ ജനങ്ങളെല്ലാം ഒരേ രീതിയിലുള്ളവരാണ്. ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ശരീരത്തിലുള്ള രക്തമെല്ലാം ചുവപ്പാണ്. എല്ലാവരും ഒന്നായി പറഞ്ഞ ഒരു മഹാനാണ് നമ്മുടെ ഭരണഘടനാ ശില്പി. അപ്പോൾ അദ്ദേഹം ഭരണഘടനയ്ക്ക് രൂപം കൊടുത്തപ്പോൾ തന്നെ വളരെ വ്യക്തമായ ചില നിർദ്ദേശവും ചില പരീക്ഷണങ്ങളും വരുത്തി.
കെ പി സി സി മുൻ അംഗം K P Rajan, B D C സംസ്ഥാന സെക്രട്ടറി പി പി സാമിക്കുട്ടി, ജില്ലാ president Sheethal Raj, കാവിലുംപാറ ബ്ലോക്ക് കോൺഗ്രസ് committee president Korankot Jamal, P K Surendran, K C Krishnan, Mukundan Maruthonkara, P Sajid, K K Parthan, Thomas Kanjirathinkal, Kovumal Ammad, Jamshi Adukkath, P C Rajan, P P Moidu, O V Raveendran, R Sajeevan, Nalayankandi Sreedharan, U V Bindu, Babu Kuitheri, K P Siddharth, K T K Ashokan, P P K Nawaz എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ഡി സി സി നിർവാഹക സമിതി അംഗം കോരങ്കോട്ട് മൊയ്തുവിനെയും കായിക അഭ്യാസ മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ബിദുൽ രാജിനെയും ആദരിച്ചു.